ഞാനിന്ന് ചാള അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടുന്ന ആവശ്യമായ സാധനങ്ങൾ: അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഉപ്പ്, കുറച്ച് വിനാഗിരി ഒഴിച്ച് നമ്മൾ അത് നന്നായിട്ട് ഇളക്കി കൂട്ടി ഒരു പാൻ വെച്ച് എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചാള ഇട്ട് കൊടുക്കാം. ചാള നന്നായിട്ട് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മൊരിഞ്ഞതിന് ശേഷം അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എല്ലാം മാറ്റി വെച്ചതിന് ശേഷം വേറൊരു ചട്ടി വെച്ച് ആ എണ്ണയിൽ തന്നെ നമുക്ക് കടുക് വറുത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വേപ്പില ഇട്ടതിന് ശേഷം ഇളക്കി ഇളക്കി അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് സ്പൂൺ മുളക് പൊടി, കുറച്ച് അച്ചാർ പൊടി. അതിന് ശേഷം നമുക്ക് ചാള ഇട്ട് കൊടുക്കാം. ചാള ഇട്ടതിന് ശേഷം കുറച്ച് വിനാഗിരിയും കുറച്ച് കായപ്പൊടിയും ഇട്ട് നമ്മുടെ ചാള അച്ചാർ റെഡി.